QURAN വിശ്വാസിക്ക് നിരന്തരം നൽകുന്നൊരു വാഗ്ദാനം അവന് ഭയമുണ്ടാകില്ല എന്നതാണ്. ഭയമില്ലാത്ത അവസ്ഥ എന്നത് ഈ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി നേടുന്നതല്ല. കാരണം ജീവിതത്തിന്റെ എല്ലാ വർണ്ണങ്ങളിലും ജീവിച്ച് തന്നെ വിജയിക്കേണ്ടവനാണ് വിശ്വാസി. നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നതെല്ലാം ചുറ്റിലുമുണ്ടായിരിക്കെ അനുഭവിക്കേണ്ടതാണ് ഭയമില്ലാത്ത അവസ്ഥ. ഭയപ്പെടുത്തുന്നതെല്ലാം മുന്നിലുണ്ടായിരിക്കെ ഉള്ളിലുറയ്ക്കുന്ന സുരക്ഷിതത്വമാണത്. അതനുഭവിക്കാൻ നഷ്ടപ്പെടാൻ മാത്രമൊന്നും നമ്മുടേതായിരുന്നില്ല എന്ന അറിവുണ്ടാകണം. അവനറിയാതെ ഒന്നും നേടാനോ നഷ്ടപ്പെടാനോ സാധ്യമല്ല എന്ന തിരിച്ചറിവ് ഉള്ളിൽ നിറയണം. അവനെ നഷ്ടപ്പെടുന്നതിനേക്കാൾ വലുതായൊന്നും നഷ്ടമാകാനില്ല എന്ന ബോധത്താൽ സ്വന്തത്തെ പുതുക്കിപ്പണിയണം. അപ്പോൾ ഏത് ജീവിത ചൂടിലും നിർഭയത്വത്തിന്റെ കുളിരനുഭവപ്പെടും. ജീവിതത്തിൽ നിറഞ്ഞൊഴുകുമ്പോഴും ശാന്തത അനുഭവപ്പെടും. ഭൗതികമായ ഏത് നഷ്ടഭയത്തിന്റെ സന്ദർഭങ്ങളിലും പരലോക നേട്ടത്തിന്റെ ധൈര്യം നമ്മെ താങ്ങി നിർത്തും. ഭയപ്പെടുത്തുന്ന ഏതധികാര ശക്തികൾക്ക് മുന്നിലും അവന്റെ മുന്നിൽ മാത്രം കുനിയാൻ പഠിച്ച ശിരസ് സധൈര്യം നേരെ നിൽക്കും. അതെ, വിശ്വാസിക്ക് ഭയമില്ല തന്നെ.